ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിന്റെ റെസിപ്പി ആയിട്ടാണ്. മല്ലിച്ചപ്പ്, പുതിനയില, 2 തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കാന്താരി. അതിലേക്ക് 2 മാഗി ക്യൂബും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇത് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പേ ചേർക്കണ്ടു, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. നന്നായിട്ടൊന്ന് അരച്ചിട്ട് 2 മണിക്കൂർ ഇത് മാറ്റി വെക്കുക പെരക്കി കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതെല്ലാം പൊരിച്ചെടുക്കുക. ഈ ചിക്കനെല്ലാം പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ പാനിൽ തന്നെ, ആ വെളിച്ചെണ്ണയിൽ തന്നെ ഒരു സവാള ചേർത്തെടുക്കുക. ഒരു വലിയ സവാള ചേർത്തെടുക്കുക. നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നവരെ മൊരിയിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു ക്യാപ്സിക്കോ അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ ഇതും ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെ ചിക്കൻ പെരക്കേണ്ട മിക്സ് ബാക്കിയുള്ളത് ഇതിലത്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഈ മസാല എല്ലാം ഒന്ന് പിടിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഒരു പകുതി തേങ്ങന്റെ നല്ല കട്ടിയുള്ള പാല് തന്നെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയായി. എല്ലാവരും ഫോളോ ചെയ്യണേ.